ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഏവരെയും നമ്മുടെ ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പല പ്രാവശ്യം ഞാനിവിടെ നിന്ന് പലരുടെയും നിയമനങ്ങളെക്കുറിച്ചും പല കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ഒരാൾ ഒരു നിയമന ഉത്തരവുമായിട്ട് എൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നിയമന ഉത്തരവ്. അത് പൊട്ടിച്ചിട്ടില്ല, അതൊന്ന് പൊട്ടിക്കണം. ആ നിയമന ഉത്തരവും കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളിവിടെ ഗ്രൂപ്പ് വർക്കിന് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവരെയും കൂടെ ഒന്ന് വിളിച്ചു. ഇതൊക്കെ അവരും ഒന്ന് മനസ്സിലാക്കട്ടെ, അവരിനി ജോലി കിട്ടാനുള്ളവരാണ്. ഈ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വന്നിരിക്കുന്ന റോഷ്നി ഒരു മഹായുദ്ധം അവസാനിപ്പിച്ച് വന്നിരിക്കുകയാണ്. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞു, രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞു. റോഷ്നിയുടെ ജീവിതത്തിലെ മൂന്നാം ലോക മഹായുദ്ധം എന്ന് തന്നെ പറയാം. കാരണം 2015 റോഷ്നിയെ ഞാൻ കാണുന്നത്. 2015 ഇവിടെ വരുന്നത്. ആ 2015 വന്നു. അപ്പോൾ 2015 മുതൽ ഏകദേശം ഒരു 9 വർഷക്കാലം ഇതിൻ്റെ പുറകിൽ നിന്നു. ഒരു പെൺകുട്ടിയാകുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, പല പ്രശ്നങ്ങളുണ്ടാവും. ഒരു വീട്ടിലൊരു പിന്നീട് അല്ലെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും മരിച്ചാൽ പോലും ഒരാഴ്ച അവിടെ പോയി നിൽക്കേണ്ടി വരും. അതൊരു സ്വാഭാവികമാണ്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഏകദേശം 9 വർഷക്കാലം തുടർച്ചയായിട്ട് പഠിക്കാൻ പറ്റാതെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പഠിച്ചപ്പോഴത്തേക്കും അത് ഡിസ്കണ്ടിന്യൂ ചെയ്തില്ല. ഒരു പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞൊരു വാക്ക് അയാളുടെ മനസ്സിൽ കാണുമായിരിക്കും, സർക്കാർ ഓഫീസിൽ ഒപ്പിട്ടാലേ സർക്കാർ ഉദ്യോഗമാകുമെന്നുള്ളൊരു സംശയമില്ല. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ റോഷ്നി. യഥാർത്ഥത്തിൽ വേറെ ആരും ഇത്രയും ദീർഘകാലം പിടിച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പല ടെസ്റ്റുകൾ എഴുതും, മാർക്ക് നോക്കും, റാങ്ക് ലിസ്റ്റ് നോക്കും, ഇങ്ങനെ ഒരു പോരാട്ടമായിരുന്നു. ഇടയ്ക്ക് താൽക്കാലികമായി കുറച്ച് ജോലിക്ക് പോയി, മെഡിക്കൽ കോളേജിൽ തന്നെയാണ് പോയത്. ഇത് പിന്നീട് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇത് ഈ കാണുന്ന എല്ലാവരും മനസ്സിലാക്കുക, നിങ്ങൾക്കെല്ലാവർക്കും ജോലി കിട്ടും. പക്ഷേ ഈ റോഷ്നിയെ പോലെ പിടിച്ച പിടിയാലെ നിൽക്കണം. ഞാൻ സർക്കാർ ഓഫീസിൽ ഒപ്പിട്ടിട്ടേ ഈ പോരാട്ടം അവസാനിപ്പിക്കൂ എന്ന് തീരുമാനിച്ച ഒരു പെൺകുട്ടിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. ഞങ്ങളുടെ ഏകദേശം ഒരു 10-15 കിലോമീറ്റർ അടുത്തുള്ള തിരുവനന്തപുരത്ത് പേരൂർക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഏതായാലും റോഷ്നിയുടെ പോസ്റ്റിംഗ് ഓർഡർ പൊട്ടിക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ജോലി. ഞാൻ അതിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇതാണ് പോസ്റ്റിംഗ് ഓർഡർ.
Yes, Kerala veterinary animal science സർവകലാശാല, പൂക്കോട്, വയനാട്. പൂക്കോട് വയനാടാണ് ജോലി കിട്ടി പോകുന്നത്. അവിടെ പിന്നീട് കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റായിട്ടാണ് ഇപ്പോൾ നിയമനം ലഭിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അറിയേണ്ടത്. സ്കെയില് 27,000 to 63,000 സ്കെയിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാളെ തന്നെ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഈ കോളേജിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഏതായാലും തുടക്കത്തിൽ എല്ലാവർക്കും ഒരാശംസ പറഞ്ഞുകൊണ്ട് ഇനി ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പുറകിൽ നിൽക്കുന്ന ഈ സുഹൃത്തുക്കളെ തൽക്കാലം ഇവിടെ നിന്ന് വിട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. Okay, thank you. Okay then, thank you. Dear friends, posting order പൊട്ടിച്ച് നോക്കി, വളരെ സന്തോഷം. എല്ലാ ആശംസകളും തുടക്കത്തിലെ ഞാൻ റോഷ്നിക്കും അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിനും എല്ലാം ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. ഏതായാലും ഇനി എങ്ങനെ ഈ അവസ്ഥയിലെത്തി എന്നുള്ളത് റോഷ്നി തന്നെ സംസാരിക്കും. അതിന് റോഷ്നി ക്ഷണിക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് റോഷ്നി. ഞാൻ പേരൂർക്കടയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2015 സാറിൻ്റെ ഫ്രണ്ട്സിൽ ആദ്യമായിട്ട് വന്ന് ജോയിൻ ചെയ്തു. ഞാൻ സാറിനെ കുറിച്ച് അറിയുന്നത് എൻ്റെ അമ്മ ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ജോയിൻ ചെയ്യാൻ വരുന്നവരെല്ലാം ഈ നെടുമങ്ങാട് പഠിച്ചിട്ട് വരുന്നവരാണ്. അപ്പോൾ സാറിൻ്റെ ഒരു പ്രോഗ്രാം ഞാൻ ദൂരദർശനിൽ കണ്ടു. അങ്ങനെ സാറിൻ്റെ ഫേസ് എനിക്ക് മനസ്സിലൊന്ന് പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ നെടുമങ്ങാട് വന്ന് സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഇടയ്ക്ക് എനിക്ക് ആരോഗ്യപരമായിട്ട് ചില ബ്രേക്കുകൾ എനിക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഓരോ ലിസ്റ്റിൽ എനിക്ക് വരും, കിട്ടാതെ ആവും. അന്നേരം എല്ലാം സാറിൻ്റെ ഒരു വാക്കുണ്ട്, നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വരുന്നതല്ല കാര്യം, എവിടെ എപ്പോൾ നമ്മൾ ചെന്ന് ഒപ്പിടുന്നോ അന്നേരമാണ് നമുക്ക് സർക്കാർ ജോലി ഉറപ്പിക്കാൻ പറ്റുന്നത്. പിന്നെ പഠനം രീതി എന്ന് പറയുന്നത്, ഞാൻ ഭയങ്കര മറവിയുടെ ആളാണ്. ഒരു കാര്യം 10 പ്രാവശ്യം പറഞ്ഞാലേ എൻ്റെ മൈൻഡിലിരിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ വന്ന ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പറയുന്ന കാര്യം നാളെയും പറയും, മറ്റന്നാളെയും പറയും, repetition Teaching.
Repetition is the mother of teaching.
അപ്പം ആ ഒറ്റ ഒരു ഇതിലാണ് ഞാൻ പിടിച്ചു നിന്നത്. അല്ലാണ്ട് എനിക്ക് ഒരു ബുക്ക് വായിച്ചാലോ അങ്ങനെയൊന്നും എനിക്ക് പറ്റത്തില്ല. എങ്ങനെ നമ്മൾ എഴുതുന്ന നോട്ട് നോക്കിയാൽ തന്നെ ഒരു 10 പേജ് കഴിഞ്ഞിട്ട് അതേ സംഭവം തന്നെ നമ്മൾ വീണ്ടും എഴുതും. കാരണം ഓരോ ക്ലാസ്സിൽ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് കൊണ്ട്.
പിന്നെ പഠനരീതി എന്ന് പറയുന്നത് കമ്പൈൻ സ്റ്റഡിയാണ് മെയിൻ. അത് നമ്മുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ English മീഡിയമാണ് പഠിച്ചെങ്കിലും English ഇന് എനിക്ക് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് English ഗ്രാമറും അതിൻ്റെ ബേസും ഒക്കെ ഞാനൊരു ഇതായത് തന്നെ. പിന്നെ നമ്മുടെ ഈ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് മെയിനായി English ഉണ്ട്, മലയാളമുണ്ട്, ഏകദേശം ഫുള്ള് കിട്ടി.
English ഏകദേശം ഫുള്ള് കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ? ഫുള്ള് കിട്ടി. ആ,
പിന്നെ മലയാളമുണ്ട്, GK ഉണ്ട്, മാത്സ് ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ സാറ് തന്നെയാണ് എല്ലാം. പല വിഷമഘട്ടത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റിയതും സാറിൻ്റെ ഓരോ വാക്കുകൾ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഡെയിലി ആരെങ്കിലും അഡ്വൈസായിട്ട് വരും, അഡ്വൈസ് അപ്പോയിൻമെൻ്റായിട്ട് അവരെ ജീവിതാനുഭവങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്പിറേഷനാണ്. പിന്നെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്, അമ്മ, ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു. ഇടയ്ക്ക് എവിടേക്കോ പതറിപ്പോയെങ്കിലും സാറ് തന്നെയാണെല്ലാം, സാറ് തന്നെയാണെല്ലാം.
ഇല്ല, പറയണ്ട കാരണം ശരിയാ, വാസ്തവം. അതെ അതെ.
പിന്നെ ഇവിടെ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും. പിന്നെ സാറ് ഇടയ്ക്ക് തരുന്ന വർക്കെന്ന് പറയുന്നത് ക്ലാസ് എടുക്കാൻ പറയുമ്പം ശരിക്കും പറഞ്ഞാൽ അതൊരു റെഫറൻസ് തന്നെയാണ്. ഒരു ഇയർ തന്ന അതിനുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ, പിന്നെ അങ്ങനെ നമ്മൾ റെഫർ ചെയ്ത് റെഫർ ചെയ്താണ് നോട്ട് എഴുതുന്നത്. ഇപ്പോൾ ഒരു ജില്ലയെക്കുറിച്ച് എഴുതാനാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് റാങ്ക് ഫയൽ ഒന്നോ രണ്ടോ പേജിൽ നിൽക്കും, പക്ഷേ നമ്മൾ നോട്ട് എഴുതുമ്പോൾ എങ്ങനെ പോയിരുന്നാലും ഒരു 13-14 പേജ് വരും. കാരണം അത് ഓരോന്നും ഇപ്പോൾ ഒരു ഇയർ തന്ന ആ ഇയറിൽ വരുന്ന 10 സംഭവങ്ങൾ, പിന്നെ ഒരാളിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരെക്കുറിച്ച് മൊത്ത വിവരങ്ങൾ, അങ്ങനെ എങ്ങനെ പോയിരുന്നാലും കുറേ പേജസ് അതിൽ നമുക്ക് ഒരു ജില്ല എഴുതി തീർക്കുമ്പോൾ തന്നെ ഒരു കുറഞ്ഞതൊരു 14 പേജ് വരും.
മൊത്ത വിവരങ്ങൾ.
പിന്നെ പഠനം
യഥാർത്ഥത്തിൽ എഴുതി എഴുതി ഒരു വലിയ റാങ്ക് ഫയൽ താൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
റാങ്ക് ഫയൽ നമ്മളെ കയ്യിൽ തന്നെയുണ്ട്, ഞങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്.
വീട്ടിലുണ്ട്.
ഒരു വലിയ റാങ്ക് ഫയൽ നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്, എഴുതി ഉണ്ടാക്കിയ റാങ്ക് ഫയൽ.
നമ്മൾ എഴുതി ഉണ്ടാക്കിയ റാങ്ക് ഫയൽ.
പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അധ്യാപകരെ കുറിച്ച്. ഇത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതവും എല്ലാം സാറ് തന്നെയാണ്. പിന്നെ മണി സാറ്, പിന്നെ ഇതിന് നമ്മൾ ഇപ്പം ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഇല്ലാതെ പോയ ഒരു സാറുണ്ട്, സന്തോഷ് സാറ്.
സന്തോഷ് സാർ
സാറിൻ്റെ constitution ക്ലാസ്സിനെ കുറിച്ച്
പറയാൻ പറ്റുക അത്ര മാത്രം അല്ലേ?
അത്ര മാത്രം ഒരു ക്ലാസ്സാണ് സാറിൻ്റെത്.
അതെ അതെ.
Mani sir, Shiju sir, Shivaji sir, എല്ലാവരും. പിന്നെ നമ്മുടെ ഒരു കൂട്ടായ്മ, ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഫ്രണ്ട്സ് തന്നെയാണ്, ഫ്രണ്ട്സ് തന്നെയാണ്.
ഫ്രണ്ട്സ് തന്നെയാണ്. അതെ അതെ.
പക്ഷേ ഇവിടെ കിട്ടുന്ന ആ ഒരു പഠന രീതി ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് ഒരു സർക്കാർ ജോലി കിട്ടാമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടാം. കാരണം ഞാൻ അക്കാഡമിക്കലി നോക്കുമ്പം ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻ്റാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ പകുതി, കല്യാണം കഴിഞ്ഞ് പകുതി, ജീവിതത്തിൻ്റെ പകുതിയായപ്പോൾ ഒരാളുടെ വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് എനിക്കിവിടെ ജോലി വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ എനിക്കത് ആഗ്രഹമല്ല, ആവശ്യമായി മാറിയപ്പോഴാണ് ഞാൻ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ പഠന രീതി എനിക്ക് ഉറക്കമില്ലായിരുന്നു. ഉറക്കമില്ല എന്ന് പറഞ്ഞാൽ എന്താ പറയണ, ഉറക്കമേ ഇല്ല. ബസ്സിൽ പോയിരുന്നാലും എവിടെ പോയിരുന്നാലും ഹെഡ്സെറ്റ് കാണും എൻ്റെ ചെവിയിൽ. മറ്റുള്ളവർ വിചാരിക്കും പാട്ട് കേൾക്കുന്നതാണെന്ന്. എല്ലാം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേട്ട് കേട്ട് അവസാനം ഉറക്കമില്ലാതെ എൻ്റെ ഹസ്ബൻഡ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സാറിനെ വിളിച്ച് പറയുമെന്ന്, രാത്രി ഉറക്കമില്ല, ഉറങ്ങാൻ പറ്റില്ല ഞങ്ങൾക്ക്, അതാണ് സത്യം.
കിടന്നാൽ ഉറക്കം വരില്ലല്ലേ, സത്യം അതാണ്.
ഉറക്കം വരുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ എല്ലാവരും ഇപ്പം എനിക്കിപ്പം ഇന്നിപ്പം സർവീസ് ബുക്ക് ഗിഫ്റ്റായിട്ട് തന്നത് രജിതയാണ്.
ഓ, അതൊരു ഭയങ്കര സംഭവം അല്ലേ?
അതെ അതെ, രജിതയാണ്, ഗവൺമെൻറ് പ്രസ്സിലുള്ള രജിതയാണ്.
ഗവൺമെന്റ് പ്രസ്.
പിന്നെ ജയലക്ഷ്മി, റീജ, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ജയലക്ഷ്മി മറക്കാൻ പറ്റില്ല അല്ലേ? ജയലക്ഷ്മി വളരെ ഹെൽപ്പ് ചെയ്ത കുട്ടിയാണ്.
വളരെ ഹെൽപ്പ് ചെയ്ത ഒരു കുട്ടിയാണ് ജയലക്ഷ്മി. എന്നെ പിടിച്ചിരുത്തി പഠിപ്പിച്ച ഒരാളാണ് ജയലക്ഷ്മി.
ശരിയാണ് ശരിയാണ്.
പിന്നെ എല്ലാവരും അങ്ങനെ എല്ലാവരും, രജിത, മായ, ജയലക്ഷ്മി, റീജ, ഞങ്ങളുടെ സൂരജ്, എല്ലാവരും ഉണ്ട്, ഒരു ടീമുണ്ട്.
നമ്മൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പുറകിൽ ഒരുപാട് പേരുണ്ടല്ലേ?
പിന്നെ അതെ, ഒരുപാട് പേരുണ്ട്.
അറിയും ഒരുപാട് പേരുണ്ട്.
അത് എത്ര എങ്ങനെ പറയുമെന്ന് പറഞ്ഞാൽ സാറേ, ഞങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ആവട്ടെ ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് പോകുന്നെങ്കിൽ, ഇപ്പം ഞങ്ങൾ കുറച്ച് നാൾ ഇവിടെ ക്ലാസ് എടുത്തിട്ടുണ്ട്, ടീമായിട്ട് നമ്മൾ ക്ലാസ് എടുത്തു.
പിന്നെ ആ ആ അതെ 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 അതെ.
അപ്പോൾ അവരിങ്ങോട്ട് വന്ന് നമ്മളോട് ചോദിക്കുകയാണേ,
പരിചയം നിങ്ങൾക്കറിയില്ല, അവർക്കറിയാം, അവർക്കറിയാം.
ഞങ്ങൾക്കറിയത്തില്ല എന്ന് പറഞ്ഞാൽ ഈ ഒരു കല്യാണ മണ്ഡപം നിറയെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉണ്ണുന്ന അവിടെ നിന്ന് വരെ സ്റ്റൂൾ എടുത്തുകൊണ്ട് വന്ന് ഇരിക്കുകയാണ്. മലാല പറഞ്ഞ കണക്ക് എനിക്ക് വിദ്യാഭ്യാസം തറയിലിരുന്നാലും എനിക്ക് വിദ്യാഭ്യാസം അതുപോലെയാണ്.
സീറ്റ് കിട്ടി.
പക്ഷേ എനിക്കിപ്പോഴും ഇഷ്ടം നമ്മുടെ പഴയ സ്കൂള് ടാർപ്പാളിനും കെട്ടി മഴയത്ത് ആ ടാർപ്പാളിനും പൊട്ടി വെള്ളം ഒലിച്ച് ഞങ്ങളുടെ ദേഹത്ത് വീണ്, അത് തന്നെയാണ് നമ്മുടെ ആ ഒരു സ്പിരിറ്റ്.
ആ ടാർപ്പാളും കെട്ടി മഴ ഒഴിച്ച് സ്പിരിറ്റ് അവിടെ തന്നെയാണ്, അവിടെ തന്നെയാണ്.
അത് തന്നെയാണ്, വെയിലത്തും മഴയത്തും ഇരുന്ന് കഷ്ടപ്പെട്ട് പഠിച്ചത് തന്നെയാണ്.
പിന്നെ
പിന്നെ ഇവിടെ വരുന്ന കുട്ടികളെല്ലാം സാധാരണ കുട്ടികളാണ്.
അതെ, ഏറ്റവും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാണ്.
സാധാരണ സാമ്പത്തികമായിട്ടും എല്ലാം ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ്.
അതെ അതെ.
പക്ഷേ വന്നവരെല്ലാവരും തൃപ്തിയോട് കൂടിയിട്ട് തന്നെയാണ് മടങ്ങിയിട്ടുള്ളത്, ആരും പോയിട്ടില്ല.
വെറും കയ്യോടെ ആരും പോയിട്ടില്ല, ആരും പോയിട്ടില്ല.
പിന്നെ ഒന്നോ രണ്ടോ കുട്ടികൾ, അത് സാഹചര്യം, അവരാരും ലിസ്റ്റിൽ വരാതെ ഇരുന്നവരല്ല. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് അവർക്ക് ഏജ് ഓവറായിട്ടുള്ളവരാരും ലിസ്റ്റിൽ വരാതിരുന്നവരല്ല, വന്നിട്ടുള്ളവരൊക്കെ തന്നെയാണ്.
അതെ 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 അതെ
ചില കാരണങ്ങൾ കൊണ്ട് അവർക്ക് കിട്ടിയില്ല.
ചിലർക്ക് അതെ.
എന്തായിരുന്നാലും ഇങ്ങനെ ഒരു സാഹചര്യം എൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
വരാൻ
ഓരോരുത്തരും വന്ന് നമ്മളെ സ്റ്റേജിൽ ഇങ്ങനെ പറയുമ്പോഴും എടുക്കുമ്പോഴും എന്നെങ്കിലും എനിക്കും വരാൻ പറ്റും എന്നുള്ള ഒരു
വിശ്വാസം ഉണ്ടായിരുന്നു.
വിശ്വാസം പൂർത്തീകരിച്ച്.
ആ വിശ്വാസം ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
അതിനെപ്പോഴും സാറുമായിട്ട് ഞാൻ കടപ്പെട്ടിരിക്കും. അതെപ്പോഴും.
ശരി, എല്ലാ ബ്ലെസ്സിങ്സും.
വളരെ നന്ദി സാർ.
ശരി, ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ഒട്ടും നിരാശപ്പെട്ടില്ല. പലപ്പോഴും ടെസ്റ്റ് എഴുതി, പല പ്രാവശ്യം ടെസ്റ്റ് എഴുതി, ചിലപ്പോൾ കിട്ടാതിരുന്നിട്ടുണ്ട്, മാർക്ക് കുറഞ്ഞിട്ടുണ്ട്, പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാതിരുന്നിട്ടുണ്ട്, പൊട്ടി കരഞ്ഞിട്ടുണ്ട്, പല പല സംഭവങ്ങളാണ്. പിന്നെ ഇത്രയും ദീർഘകാലം പഠിച്ചപ്പോഴത്തേക്ക് മറ്റു ചില അസൗകര്യങ്ങളൊക്കെ വന്നു കാണും, കുടുംബമല്ലേ യഥാർത്ഥത്തിൽ, അങ്ങനെയൊക്കെ സംഭവിച്ചു കാണും. എന്നാലും എല്ലാവരും ഇയാളെ സഹായിച്ചു. അമ്മ ഒരു നല്ല സാമൂഹ്യ ബോധമുള്ള ഒരാളാണ് എന്നുള്ള സംശയം വേണ്ട, ഞാൻ കേട്ടിട്ടുണ്ട്.
അമ്മ തന്നെയാണല്ലോ.
അതെ, അമ്മ തന്നെയാണല്ലോ, അമ്മ വളരെ സാമൂഹ്യ ബോധമുള്ള ഒരു വ്യക്തിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സെഷനോട് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.